Hello viewers, welcome back to my channel. So ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്റെ Skin Care റൂട്ടീനിലേക്കാണ്. അപ്പോൾ കുറച്ച് skin care products ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് എന്റെ ഫേസ് വാഷാണ്. എന്റെ സ്കിന്നിനെ കുറച്ചൊരു ഓയിലി ടൈപ്പ് സ്കിന്നായതുകൊണ്ട് അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ് ഞാൻ വാങ്ങിയത്. ഇത് ശരിക്കും ഞാൻ പർച്ചേസ് ചെയ്തത് ആമസോണിന്റെ ഫാർമസിയിൽ നിന്നാണ്. അത്യാവശ്യം കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ അവർ ചോദിക്കും. അതായത് ഫാർമസിയിൽ നിന്ന് ഡോക്ടേഴ്സൊക്കെ വിളിച്ചിട്ട് അവർ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ഓർഡർ പ്ലേസ് ആവുള്ളൂ. ഇതിന്റെ 70 ഗ്രാം പാക്കിന് 220 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല നമ്മുടെ ഫേസിന് അങ്ങനെ റഫ് ഫീലിംഗ് ഒന്നുമല്ല. നമ്മൾ ജസ്റ്റ് വെള്ളമാക്കണം ആദ്യം ഫേസിൽ. അതിനുശേഷം കുറച്ചൊന്ന് ഈ ഒരു ഫേസ് വാഷ് എടുത്ത് നല്ലപോലെ ലാതറാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. നമ്മുടെ ഫേസ് എല്ലാം ക്ലെൻസ്ഡ് ആയിട്ട് കിട്ടും. അപ്പം ഓയിൽ അങ്ങനെ പോകുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫേസ് അങ്ങനെ ഡ്രൈ ആവത്തൊന്നുമില്ല. പക്ഷെ നമുക്ക് ആക്നെ പ്രോൺ ആയിട്ടുള്ള സ്കിന്നാണ് നമ്മൾ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആക്നെയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ഒരു ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് ലിക്വിഡാണ് ഈ ഒരു ഫേസ് വാഷിന് വരുന്നത്. സോ ഫസ്റ്റ് നമ്മുടെ skin care routine ചൂസ് ചെയ്യുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ എപ്പോഴും രാവിലെ എണീറ്റ് കഴിയുമ്പം നമ്മൾ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ കഴുകാൻ വേണ്ടിയിട്ട്. രാവിലെ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തതിന് ശേഷം മുഖം ഒന്ന് ജസ്റ്റ് ഡ്രൈ ആയിട്ട്, അതായത് നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി വരുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യേണ്ട സാധനമാണ് നമ്മുടെ സ്കിൻ ടോണർ. അപ്പം ഞാൻ മിനിമലിസ്റ്റിന്റെ സ്കിൻ ടോണറാണ് വാങ്ങിയത്. ഇത് ഞാൻ നൈക്കയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഇവർ ഡ്രൈ ഡക്ഷൻ ഓഫ് യൂസ് ഒക്കെ തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സ്കിന്നൊന്ന് ഡ്രൈ ആയിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് ഉണങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഈ കുറച്ചൊന്ന് ഈ ഒരു സ്കിൻ ടോണർ എടുത്തിട്ട് ജെന്റ്ലി നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യുക. ഫേസിൽ മാത്രമല്ല, നമുക്ക് നെക്കിലും ഇത് അപ്ലൈ ചെയ്യാം. നമുക്ക് ഡയറക്റ്റ് ഇപ്പം നമ്മുടെ ഹാൻഡ്സിൽ മാത്രമല്ല, നമുക്ക് കോട്ടൺ പാഡ്സ് യൂസ് ചെയ്തിട്ട് വേണേലും നമുക്ക് ഈ ഒരു സ്കിൻ ടോണർ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം മെയിൻലി നമ്മൾ ഈ സ്കിൻ ടോണർ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന്റെ pH ലെവലൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫേസ് വാഷൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ pH ലെവലൊക്കെ ഒരു ബാലൻസ് തെറ്റിയിട്ടായിരിക്കും കിടക്കുക. അപ്പോൾ ഈ സ്കിൻ ടോണർ വെച്ചിട്ട് നമുക്ക് ആ pH ഒക്കെ ലെവലൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ സ്കിൻ ടോണർ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരിക്കലും നമ്മൾ ഫേസ് വാഷ് ചെയ്യാൻ പാടില്ല. ആൻഡ് ഓൾസോ നമുക്കിതൊരു വെള്ളം അപ്ലൈ ചെയ്യുന്ന പോലത്തെ ഫീല് മാത്രമേ ഉള്ളൂ. അങ്ങനെ അധികം പെർഫ്യൂംഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫ്രാഗ്രൻസ് ഉള്ള ടൈപ്പ് ഒരു സ്കിൻ ടോണറേ അല്ല. നെക്സ്റ്റ് വൺ റെറ്റിനോൾ ആണ്. അപ്പോൾ ഇതൊരു നൈറ്റ് ക്രീമാണ്. നമ്മൾ രാവിലെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. കാരണം നമ്മളിത് അപ്ലൈ ചെയ്ത് വെയിലത്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് സീനാണ്. അതുകൊണ്ടാണ് നമ്മളിത് നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യുന്നത്. എപ്പോഴും റെറ്റിനോളിന്റെ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നൈറ്റ് ക്രീമായിട്ട് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പം നമ്മളിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൈറ്റിൽ നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ നമ്മൾ ഫേസൊക്കെ ഒന്ന് നല്ലപോലെ കഴുകി ക്ലീൻ, ജസ്റ്റ് പ്ലെയിൻ വാട്ടറിൽ കഴുകിയാലും മതി. പക്ഷേ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ സ്കിന്നിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഈ ഒരു റെറ്റിനോൾ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. And also weekly 2 to 3 ഡേയ്സ് ആയിട്ടാണ് നമ്മളത് അപ്ലൈ ചെയ്യേണ്ടത്. കണ്ടിന്യൂസ്ലി അടുപ്പിച്ച് ചെയ്യാൻ പാടില്ല, കാരണം കുറച്ച് എഫക്റ്റീവാണിത്. അപ്പോൾ ഈ റെറ്റിനോൾ അപ്ലൈ ചെയ്യുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ നമുക്ക് നല്ല പോലെ പിമ്പിൾസ് വരും. അപ്പോൾ നമുക്ക് കുറച്ച് ടെൻഷനൊക്കെ ആവും. പക്ഷെ അങ്ങനെയാണ് നമ്മൾ റെറ്റിനോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആദ്യത്തെ നമ്മുടെ സ്കിന്നിലൊക്കെ കുറച്ച് ഇമ്പ്യൂരിറ്റീസ് ആയിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പിമ്പിൾസൊക്കെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ വരും. അതിനുശേഷം മാത്രമേ നമ്മുടെ സ്കിന്നൊന്ന് ക്ലിയറായി വരുള്ളൂ. അപ്പോൾ കുറച്ചൊരു 2-3 മന്ത്സോളം നമ്മൾ ഈ ഒരു skin care routine ചെയ്യണം. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ വാങ്ങിയത്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഇതും ആമസോൺ ഫാർമസിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഇതും ഞാനൊരു ആക്നെ പ്രോൺ സ്കിന്നിന് വേണ്ടിയിട്ടാണ്. ഒരു ജെല്ലി ജെല്ലി ടൈപ്പ് ആണെങ്കിൽ കൂടിയും ഫസ്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഭയങ്കര ഓയിലി പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ നല്ലപോലെ അത് അബ്സോർബ് ആയിട്ട് അങ്ങനെ നമുക്കൊരു ഓയിലി ഫീലിംഗ് ഒന്നും തോന്നില്ല. ഈ റെറ്റിനോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആദ്യം ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് അബ്സോർബ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ റെറ്റിനോൾ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മോയ്സ്ചറൈസർ ഒന്നും കൂടി അപ്ലൈ ചെയ്യാം. അപ്പോൾ രാവിലെയും നമ്മൾ ആഫ്റ്റർ skin ടോണർ നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. എന്നിട്ട് മാത്രമേ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. Thank you for watching.